പാണത്തൂർ ബസ് അപകടം. നാട്ടുകാരുടെ സമയോചിത ഇടപെടൽ രക്ഷാപ്രവർത്തനത്തിന് ഊർജ്ജം പകർന്നു. ജില്ലാ ഭരണകൂടവും ഉണർന്നു പ്രവർത്തിച്ചത് മരണനിരക്കുയരുന്നത് തടയാൻ സഹായകരമായി.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
നാട്ടുകാരുടെ സമയോചിത ഇടപെടലാണ് പാണത്തൂർ വാഹനാപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇടയാക്കിയത്. വലിയ ശബ്ദത്തോടെ വീടിന് മുകളിലേക്ക് ബസ് വന്നു പതിക്കുന്നത് കേട്ടതോടെയാണ് അപകടം നടന്ന വിവരം നാട്ടുകാർ അറിയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ ഇടതുഭാഗം പൂർണ്ണമായും തകർന്നു. സീറ്റുകൾ മുഴുവൻ ഇളകിത്തെറിച്ച നിലയിലായിരുന്നു. ഈ ഭാഗത്തുണ്ടായിരുന്നവർക്കാണ് കൂടുതൽ പരിക്കേറ്റത്. അപകട വിവരമറിഞ്ഞ് പല ഭാഗത്തു നിന്നും ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്. ക്യാബിനും ബോഡിയും വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്.
സംഭവമുണ്ടായ ഉടനെ തന്നെ നാട്ടിലെ ജനങ്ങളെല്ലാം ഓടിക്കൂടുകയും അവരെ കയ്യിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും, പിക്കാസ്, കത്തി ഉൾപ്പെടെയുള്ള സാധനങ്ങളെടുത്ത് രക്ഷാപ്രവർത്തനം വളരെ തകൃതിയായി നടത്തുകയും, അതോടൊപ്പം തന്നെ നമ്മളെ പാണത്തൂരിലെ ഓട്ടോറിക്ഷ, അതുപോലെ ജീപ്പ് എന്നുവേണ്ട കിട്ടുന്ന വാഹനങ്ങൾ, ആംബുലൻസിനൊന്നും കാത്തു നിൽക്കാതെ വാഹനങ്ങൾ എടുത്ത് എല്ലാ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും സജീവമായി ഇടപെട്ട് ഏകദേശം അരമണിക്കൂറോട് സമയത്തിനുള്ളിൽ നമ്മുടെ പ്രദേശത്ത് ഈ അപകടത്തിൽപ്പെട്ട 10-70ഓളം ആളുകളെ പെട്ടെന്ന് തന്നെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കൂടങ്ങലിൽ, അതുപോലെ കാഞ്ഞങ്ങാടുള്ള ആസ്പത്രികളിൽ എത്തിക്കുന്നതിനാവശ്യമായ സമീപനമാണ് സ്വീകരിച്ചത്.
നാലുപേർ സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. അപകട വിവരമറിഞ്ഞ് പാണത്തൂർ ടൗണിലെ ജീപ്പ്, ഓട്ടോ ഡ്രൈവർമാരും മറ്റു വാഹനങ്ങളുമായി സംഭവസ്ഥലത്ത് കുതിച്ചെത്തിയതോടെ രക്ഷാപ്രവർത്തനം ഊർജിതമായി. അപകടം നടന്ന നിമിഷങ്ങൾക്കകം ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് ആദ്യം നേതൃത്വം നൽകിയത്. ആംബുലൻസുകൾക്ക് കാത്തുനിൽക്കാതെ കിട്ടിയ വാഹനങ്ങളിലെല്ലാം പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ നാട്ടുകാർ മുന്നിട്ടിറങ്ങി. കോവിഡ് ഭീതിയിലും എല്ലാവരും ഒരുമിച്ച് നിന്നതോടെ ദുരന്തത്തിന്റെ ആഘാതം കുറക്കാനായി. News desk, KCN.